Village Spices എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം പരിപ്പ് കറിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ് parippu curry. ഓണമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ വെജിറ്റബിൾ വെജിറ്റബിളാണല്ലോ ഓണത്തിൻ്റെ ഒരു ഇത്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാനിപ്പം വെജിറ്റബിൾ കറി തോരനും അതുപോലുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു പക്ഷേ ക്രമം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെറ്റിപ്പോയായിരിക്കും. പക്ഷേ എല്ലാ ഐറ്റവും ഞാൻ ചെയ്യുന്നതാണ് ഓണത്തിനുള്ള. അപ്പോൾ ഇന്ന് നമ്മൾ പരിപ്പ് കറിയാണ് ചെയ്യുന്നത്. എൻ്റെ രീതിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അത് മറന്നു പോകാമല്ലോ കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്താം. ആദ്യമേ ഒരു കാക്കിലോ ചെറുപയർ പരിപ്പ്, നല്ല ജീരകം, കടുക്, ഉപ്പുപൊടി, വെളിച്ചെണ്ണ, ഒരു ചെറിയ സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളക്, ഒരു തേങ്ങയുടെ കാൽമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ തക്കാളി, കറിവേപ്പില. അപ്പോൾ ഇത്തരം സാധനമാണ് നമുക്ക് പരിപ്പ് കറിക്ക് ആവശ്യമായത്. അപ്പോൾ അതെങ്ങനെ തുടങ്ങുന്നത്, എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ കാക്കിലെ പരിപ്പാണ്. എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി നമ്മളെ പരിപ്പ് കുക്കറിൻ്റെ അകത്താണ് വേ അതാകുമ്പോൾ പെട്ടെന്ന് വേവിച്ചെടുക്കാം. അതുകൊണ്ട് വെള്ളം ചേർക്കുന്നതിന് ഒരളവുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഒരു ഈ ഒരു കപ്പ് പരിപ്പല്ല ചേർത്തത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, അതായത് നമ്മൾ ഏത് പാത്രത്തിനാണോ പരിപ്പെടുക്കുന്നത് ആ പാത്രത്തിന് മൂന്നിരട്ടി വെള്ളം, അങ്ങനെ അങ്ങനെ വേണം പരിപ്പിന് വെള്ളം ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ ഒഴിച്ചു. ഈ ചെറിയ സ്പൂണാണ്, ഈ അര സ്പൂൺ ഉപ്പ് പൊടി നമ്മൾ ചേർക്കും. തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, തക്കാളി കൂടെ പരിപ്പിനകത്ത്, ഒരു ചെറിയ സവാള അതുകൂടെ, ഇതെല്ലാം കൂടെ വേവിച്ചെടുക്കുന്നതെന്നുള്ളൂ. ഈ പരിപ്പിൻ്റെ ഒരു ഒരു ആറ് പച്ചമുളകുണ്ട്, ആ ആറ് പച്ചമുളകും കൂടെ, വെളുത്തുള്ളി. ഇത് ഇപ്പോൾ ഈ വെളുത്തുള്ളി ഈ പരിപ്പ് കറിക്ക് അല്പം കൂടുതൽ വേണം. ഇതൊരു നമ്മളൊരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തു. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ കുക്കറിനകത്ത് കയറ്റി ഒരു രണ്ടോ മൂന്നോ അടി അടിക്കുമ്പോൾ റെഡിയാവും. ഞാൻ കുക്കറിന് ഒന്ന് അടച്ചു വെക്കട്ടെ. അടച്ചു വെച്ചിട്ട് നമുക്ക് അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ റെഡിയാക്കി ഗ്യാസ് കത്തിച്ചു കുക്കറാക്കി ഒരു രണ്ട് മൂന്നടി അടിക്കുമ്പോൾ റെഡിയാവും. അപ്പോൾ ഇതൊന്ന് വേകട്ടെ. ഇച്ചിരി തേങ്ങ കൂടെ അരയ്ക്കണം. ചിലത്ത് ചിലർക്ക് ചിലപ്പോൾ തേങ്ങ ഒന്നും ഇഷ്ടമല്ലായിരിക്കും. ഏ പക്ഷേ ഞങ്ങളുടെ ഭാഗത്തൊക്കെ തേങ്ങ അരച്ചാണ് പരിപ്പ് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ കൂടെ ഒന്ന് അരയ്ക്കണം. ഈ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇപ്പോൾ തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്നത് ആ കുക്കറിനകത്ത് അല്ല മിക്സിക്കകത്തോട്ട് ജാറിൻ്റെ അകത്തോട്ട് ഇടുക. ഒരു ചെറിയ സ്പൂണിനൊരു മുക്കാൽ സ്പൂണ് ജീരകം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കാനായിട്ട് പോവാണ്. അപ്പുറത്തേക്ക് ഇത് റെഡിയാകും. ആദ്യത്തെ ഒരു പീസിലടിക്കും, പിന്നെ അത് തീ കുറച്ച് വെച്ചാൽ മതി. കാര്യം പെട്ടെന്ന് വേകുന്നതല്ലേ. ഇത് അപ്പുറത്തേക്ക് ഞാൻ അരച്ചോണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ചു, തേങ്ങ ജീരകം കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇതുണ്ട്.
ആ ഈ ഗ്യാസ് അങ്ങ് നിർത്താം. ഏകദേശം മൂന്നടി അടിച്ചിട്ടുണ്ട്, നിർത്താം. ഇനി ഈ പ്രഷറൊക്കെ ഒന്ന് പോയിട്ട് വേണം നമ്മുടെ പരിപ്പ് വിളംബരമാണ് നോക്കണ്ടേ. അപ്പോൾ ഇത് പ്രഷർ പോട്ടെ, പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പാത്രത്തിന് മൂന്ന് പാത്രം വെള്ളം അങ്ങനെ ഒഴിച്ചാൽ, ഇപ്പം നമ്മൾ കാക്കിലോളം പരിപ്പാണ് ഇതിൻ്റെ അകത്ത് വേവിക്കാൻ വെച്ചിരുന്നത്. മൂന്ന് പാത്രം വെള്ളം ഒഴിച്ച് വെള്ളം വെളിയിലൊന്നും പോയിട്ടില്ല. കണ്ടോ, ഏ പ്രഷറും ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ വെള്ളം അതിനൊരു ക ഒരളവുണ്ട്. ആ അളവിന് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ആ പരിപ്പ് അടിവശം, കുക്കറുടെ അടിവശം എല്ലാം കരിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറയുന്നത്. വെള്ളം ഒഴിക്കുന്നതിനൊരു അളവുണ്ട്, ആ അളവ് നോക്കി ചെയ്യണം. ഇപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് തുറക്കാം. വേണ്ട, കണ്ടോ, നമ്മുടെ പരിപ്പ് നല്ല ക്ലിയറായിട്ടുണ്ട്. കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഏയ് ഇത് കണ്ടോ, ഏയ് കുക്കറിൻ്റെ അടിയുണ്ടോ, അതേ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ചെയ്യാവുള്ളൂ. പരിപ്പ് നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കട മേടിക്കാൻ കിട്ടുമല്ലോ ചെറിയ പരിപ്പ്. പണ്ടൊക്കെ നേരത്തെ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ വലിയ പരിപ്പോടെയൊക്കെ പരിപ്പില്ലേ, ആ പരിപ്പൊക്കെയാണ് പണ്ട് പരിപ്പ് കറിക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതൊക്കെ മാറി പെട്ടെന്ന് വേകുന്ന പരിപ്പായി. അതൊക്കെ ആ പരിപ്പെന്ന് പറഞ്ഞാൽ വേകാൻ ഭയങ്കര താമസമാണ്. ഇപ്പം പെട്ടെന്ന് വേവിച്ചെടുക്കാവുന്ന പരിപ്പാണ്. മൂന്നടി അടിച്ചാൽ മതി, പരിപ്പ് നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പം നമ്മൾ ആ ചൂടത്ത് ആ അതിൻ്റെ ആ ചൂടത്ത് തന്നെ നമ്മൾ ഈ അരപ്പൂടെ അതിലോട്ട് ചേർക്കുക. ആണോ, നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നല്ല ക്ലിയറായിട്ട് വന്നു. ഇങ്ങനെയാണ് നമ്മളവിടെയൊക്കെ പരിപ്പുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായി ഇങ്ങനത്തെ പരിപ്പ് കറിക്ക്. ചിലയിടത്ത് തേങ്ങ ഇടത്തില്ല, ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ പരിപ്പ് അങ്ങനെ ചെയ്യാം. ഇത് നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വേണം ഈ പരിപ്പ് കറിക്ക്. എന്നാലേ ഒരു തേങ്ങ ജീരകമൊക്കെ അരച്ചാണ് ചേർക്കുന്നത്, വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. പരിപ്പ് കറിക്ക് തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പരിപ്പ് തേങ്ങ ചേർക്കേ വേണ്ട, കടുക് പൊട്ടിച്ചിട്ടാൽ മതി, ഓക്കെയാണ്. ഇത് നമ്മൾ ഇവിടുത്തെ രീതിക്കാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇത് ഇതുപോലെ നല്ല കടുകൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ parippu curry റെഡിയാണ്. അപ്പോൾ കടുകൂടെ പൊട്ടിച്ചിട്ട് അതിനാവശ്യമുള്ള വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് നല്ലത്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു, ശകലം കടുക്, ഒരുപാടുണ്ട്, ഒരു അതിനാവശ്യത്തിനുള്ള ഒരു കടുക്. ആ കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി നമ്മളത് മൂന്നാലഞ്ച് കൊച്ചുള്ളി നമ്മളത് അതുകൂടെ കടുക് പൊട്ടിച്ചതിൻ്റെ അകത്ത് ഉള്ളി ഒന്ന് മൂക്കട്ടെ. ഇത് ഇപ്പം നമുക്ക് ഈ ചപ്പാത്തിക്ക്, തേങ്ങാച്ചോറ്, നെയ്ച്ചോറിന്, ഇങ്ങനെയുള്ള സാധാരണ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ചോറ്, അതിനൊക്കെ പറ്റിയ ഒരു കറിയാണിത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾ അടുത്ത മുളക് രണ്ട് മൂന്ന് ഉണക്കമുളക് കൂടെ ഇതിൻ്റെ അകത്ത് ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ടേക്കാം. ഇത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി. നമ്മൾ അടുപ്പങ്ങ് നിർത്തി. ഇനി താളിച്ചത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ parippu curry റെഡി. അപ്പം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ? നമ്മളിങ്ങനെ ഈ ടേസ്റ്റ് നോക്കുന്നത്, അതായത് നമ്മളിങ്ങനെ എടുത്ത് കയ്യിൽ വെച്ച് നോക്കും. ഞാൻ പറഞ്ഞില്ല, നല്ല നല്ല ഉഗ്ര കറിയാണ്. നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്. കാര്യം നമ്മളിത് ചെയ്ത് ഒരുപാട് ഞാൻ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ രീതി parippu curry വെക്കുന്ന നല്ല അഭിപ്രായങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്ക്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവനെ അങ്ങോട്ട് ചോറിനകത്തിട്ട് അങ്ങോട്ട് കുഴച്ചടിക്കണം. നല്ല ഉഗ്ര സാധനമാണ്, നല്ല നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളെല്ലാം ഇതുപോലെ തേങ്ങ അരച്ച് parippu curry വെച്ച് നോക്കി, നല്ല രുചിയാണ്. കള്ളം പറഞ്ഞല്ല, ഇങ്ങനെ ചെയ്തു നോക്കണം. ചിലയിടത്ത് തേങ്ങ അരയ്ക്കാതെ കറി parippu curry ഉണ്ട് ചിലയിടത്ത്. അതായത് വേറെ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് തേങ്ങ അരയ്ക്കാതെ പരിപ്പ് മാത്രമേ ഇട്ട് ചെയ്യുന്നത്. പക്ഷേ തേങ്ങയും ജീരകമൊക്കെ ഇട്ട് അരച്ച് കറി വെച്ച് നോക്കി, നല്ല രുചിയാണ്. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്ക്. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രീതിക്കുള്ള കറിയാണ്, നല്ല രുചിയായിട്ട് തന്നെയാണ് ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ ആയിട്ട് വേറെ ഐറ്റമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ബൈ.